മലയാളി പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ ഏറ്റെടുത്ത ഒരു ചിത്രമായി മാറുകയാണ് Dileep ഇൻ്റെ മകൾ Meenakshi യുടെ ഏറ്റവും ഒടുവിൽ പുറത്തു വന്ന ചിത്രം. വളരെ വ്യത്യാസമായിട്ട് അല്ലെങ്കിൽ വളരെ യാദൃച്ഛികമായിട്ടും വളരെ കുറച്ച് ദിവസങ്ങളിൽ മാത്രമാണ് താരപുത്രി Meenakshi യെ ഒരുങ്ങി അല്പം പ്രേക്ഷകർ കാണുന്നത്. സോഷ്യൽ മീഡിയ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്ന ഒരു വാർത്തയായി ഇത് മാറുന്നതുമുണ്ട് എന്ന് തന്നെ നമുക്ക് കൃത്യമായി പറയാം. ഇപ്പോഴിതാ ബ്രൗൺ നിറത്തിലുള്ള അതീവ സുന്ദരിയായി Saree ഉടുത്ത് നിൽക്കുന്ന ചിത്രങ്ങളാണ് Meenakshi യുടേതായി പുറത്തു വരുന്നത്. ഇപ്പോൾ റിസ്വാൻ മേക്കപ്പ് ചെയ്ത് നിൽക്കുന്ന താരപുത്രിയുടെ ചിത്രങ്ങൾ അതിവേഗം സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഏറ്റെടുക്കുകയാണ്. Meenakshi യുടെ ചിത്രങ്ങൾ അതിവേഗത്തിൽ തന്നെയാണ് സോഷ്യൽ മീഡിയ പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത് എന്ന് പറയാം. ഈ താരപുത്രിയോടുള്ള ഇഷ്ടം എത്രയൊക്കെ പ്രേക്ഷകർ കാണിച്ചാലും പിന്നെയും പിന്നെയും അവർ കാണിച്ചുകൊണ്ട് തന്നെ ഇരിക്കും. കാരണം സോഷ്യൽ മീഡിയയിൽ അത്ര സജീവമല്ലാത്ത ഒരു താരപുത്രിയാണ് Meenakshi. അതുകൊണ്ട് തന്നെയാണ് പ്രേക്ഷകരെല്ലാവരും Meenakshi യെക്കുറിച്ച് ഇങ്ങനെ പറയുന്നതും. പ്രേക്ഷകർക്ക് വളരെയധികം പ്രിയങ്കരിയായ താരപുത്രി വളരെയധികം സോഷ്യൽ മീഡിയയിൽ തന്നെ ചർച്ച ചെയ്യുന്നൊരു വിഷയമായി മാറാറുണ്ട്. വല്ലപ്പോഴും മാത്രമാണ്, ശരിക്കും പറഞ്ഞാൽ വർഷത്തിൽ ഒന്നോ രണ്ടോ തവണ മാത്രമാണ് ചിത്രങ്ങൾ പങ്കുവെച്ച് Meenakshi എത്താറുള്ളത്. അതും ഇത്തരത്തിൽ ഒരുങ്ങി നിൽക്കുന്ന ചിത്രങ്ങൾ. അതുതന്നെ പ്രേക്ഷകർ അതിവേഗമാണ് ഏറ്റെടുക്കാറുള്ളത്. അത്രമാത്രം സോഷ്യൽ മീഡിയ പ്രേക്ഷകരാണ് അവർക്ക് വേണ്ടി ഉള്ളത്. ഈ കുടുംബത്തിൻ്റെ ഓരോ കാര്യങ്ങളും ശ്രദ്ധിക്കുന്ന ഒരുപാട് പ്രേക്ഷകർ ഉണ്ട് എന്ന് പറയാം. Meenakshi തന്നെയാണ് റിസ്വാൻ പങ്കുവച്ചിരിക്കുന്ന ഈ ചിത്രം റീഷെയർ ചെയ്ത് ആരാധകരെ കൂടുതലും അറിയിച്ചത്. സോഷ്യൽ മീഡിയയിൽ ആരാധകർ ഏറ്റെടുക്കുന്ന ഏറ്റവും നല്ല വാർത്തയായി തന്നെ ഇത് മാറുകയും ചെയ്യുന്നു. അത്രമാത്രം പ്രേക്ഷകർക്ക് ഇഷ്ടമുള്ള താരപുത്രിയാണ് Meenakshi. വല്ലപ്പോഴും മാത്രം സോഷ്യൽ മീഡിയയിൽ ചിത്രങ്ങൾ പങ്കുവയ്ക്കുമ്പോൾ ഭൂരിഭാഗം പ്രേക്ഷകരും അത് കാണാതെ പോകാറുണ്ട്. എന്നാൽ ഇത്തവണയും ആ ഒരു പതിവ് തെറ്റിക്കാതെ തന്നെയാണ് നിൽക്കുന്നത് എന്ന് പറയാം. താരത്തിൻ്റെ പ്രത്യേകതയാണ് എല്ലാ ആരാധകരും Meenakshi യുടെ ചിത്രമാണെങ്കിൽ ഓടിയെത്തും എന്നുള്ളത് തന്നെ. പ്രേക്ഷകർക്ക് വളരെയധികം പ്രിയങ്കരിയായ ഒരു താരമാണെന്ന് നിസ്സംശയം പറയാനും സാധിക്കും. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർക്ക് വളരെയധികം കൃത്യമായി തന്നെ മനസ്സിലാക്കാനും സാധിക്കും. ആരാധകരുടെ പ്രിയപ്പെട്ട വാർത്തയായി അത് വേഗം മാറാനുള്ളൊരു കാരണമായി തന്നെ Meenakshi യുടെ ചിത്രങ്ങൾ മാറാറുണ്ട്. മാമാട്ടിയുടെ ചിത്രങ്ങളാണെങ്കിലും അത്രമാത്രം പ്രേക്ഷകർ ഏറ്റെടുക്കാറുണ്ട്. ഓരോ തവണയും സോഷ്യൽ മീഡിയ ചിത്രങ്ങളെല്ലാം തന്നെ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ടതായി മാറുന്നതും ഇത്തരത്തിൽ തന്നെയാണ് എന്ന് പറയാം. ആരാധകർ വളരെയധികം സ്നേഹത്തോടെ കാണുന്ന ഒരു ചിത്രം തന്നെയാണ് Meenakshi യുടെ ചിത്രം. എത്രയൊക്കെ പറഞ്ഞാലും സോഷ്യൽ മീഡിയ ചിത്രങ്ങൾ വളരെയധികം വൈറലാകാറുണ്ട്. പ്രത്യേകതായി Meenakshi യുടെ ചിത്രങ്ങൾ. Dileep ഇൻ്റെ രണ്ട് മക്കളുടെ ചിത്രങ്ങളും പ്രേക്ഷകർ അപ്പാടെ തന്നെ ഏറ്റെടുക്കും. സോഷ്യൽ മീഡിയയിൽ വന്നു കഴിഞ്ഞാൽ നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ ആരാധകർ അവർ കാണുകയും ഏറ്റെടുക്കുകയും ചെയ്യും. അത്ര നല്ല സ്നേഹം തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ ആരാധകർക്ക് ഉള്ളത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.